ഈ പ്രമേഹ രോഗം കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് ഏഹ്, മാറ്റാനായിട്ട് സാധിക്കുമോ?
പ്രമേഹ രോഗം ആ, പ്രകൃതി ചികിത്സയിലൂടെ പല ആളുകൾക്കും മാറിയ ചരിത്രം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നീട് ഏഹ്, ശരിക്ക് ആ, മ, ഭ- ഭക്ഷണത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തിയാലും അവർക്ക് പ്രമേഹം കൂടാതിരിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് വളരെ അപൂർവം ആളുകളിലാണ് അങ്ങനെ കണ്ടുവരുന്നത്. പക്ഷേ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളിലും എത്ര ഗുരുതരമായ പ്രമേഹമായിരുന്നാലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം.
പ്രമേഹം രണ്ട് ടൈപ്പാണ് ഉള്ളത്. ഒന്ന് ടൈപ്പ് വണ്ണും മറ്റൊന്ന് ടൈപ്പ് ടു.
ഉം. ഉം.
ടൈപ്പ് വൺ എന്ന് പറയുന്നത് ഇൻസുലിൻ്റെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനാണ് ടൈപ്പ് വൺ എന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ അവരുടെ പാൻക്രിയാസ് പൂർണ്ണമായി ഡെഡാകുന്നൊരവസ്ഥ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അത്തരം ആളുകളിൽ നമ്മളെ ഡയറ്റ് പ്ലാൻ ചെയ്തുകൊണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ഇൻസുലിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് കുറച്ചെടുക്കാൻ സാധിക്കും. ടൈപ്പ് ടു പ്രമേഹ രോഗികളുടെ മരുന്നുകളും മറ്റ് ഇൻസുലിൻ ഉൾപ്പെടെയുള്ള എല്ലാ മരുന്നുകളും നമുക്ക് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ നമ്മളെ ഡയറ്റും അതോടൊപ്പം അതോട് അതോടൊപ്പം തന്നെ നമ്മുടെ എക്സസൈസ് ജീവിത അവസാനം വരെയും പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ഉം.